മിന്നാമിനുങ്ങേ മിന്നാമിനുങ്ങേ പാതിര കണ്ണുള്ള കുഞ്ഞേ, മിന്നാമിനുങ്ങേ മിന്നാമിനുങ്ങേ പാതിര കണ്ണുള്ള കുഞ്ഞേ, കൂരിരുൾ കാട്ടിൽ നിന്നമ്മയുണ്ടോ?
Hey guys, welcome to De Vlogs. Hello, good morning. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my life ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ കുറച്ച് ലേറ്റായി പോയി കേട്ടോ. ഗുഡ് മോർണിംഗ്, എന്റെ ഗുഡ് മോർണിംഗ് ഒക്കെ കഴിഞ്ഞു, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഇപ്പോൾ ഞാനൊരു സാധനം കാണിച്ചു തരാം. ഇവിടെ ദാ ഒരാൾ കോഴിക്കുഞ്ഞുങ്ങളെ പിന്നാലെ നടക്കുവാണ്. ഞാൻ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, കളർ കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിച്ചേ. അപ്പോൾ അതിന്റെ പിന്നാലെ നടക്കുകയാണ് കേട്ടോ. അതിനെ ഞങ്ങളിങ്ങനെ പുറത്ത് വിടും, എന്നിട്ട് അടുത്ത് തന്നെ നിൽക്കണമല്ലോ, ഇല്ലെങ്കിൽ എന്തെങ്കിലും പിടിച്ചുകൊണ്ട് പോയാലോ. അതുകൊണ്ട് കുറച്ച് സമയം പുറത്തിറക്കും. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം കോഴിക്കുഞ്ഞുങ്ങളെ പുറത്തിറക്കിയതാണ്. അപ്പോൾ കൃഷിയാണെങ്കിൽ അതിന്റെ പിന്നീന്ന് മാറുന്നില്ല കേട്ടോ, ഇങ്ങനെ പിടിച്ച് കളിക്കുവാണ്. അതിനെ നടക്കാനൊന്നും സമ്മതിക്കുന്നില്ല. ഓരോ ഓരോ സ്ഥലത്ത് ഇങ്ങനെ എല്ലാത്തിനെയും കൂടെ പിടിച്ച് ഒരു സ്ഥലത്ത് കൊണ്ടിടും, അവിടുന്ന് പിന്നെ ഇപ്പുറത്ത് കൊണ്ടിടും, അങ്ങനെ കളിപ്പിക്കുവാണ്. അങ്ങനെ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നിയതാണ് ഇന്നൊരു വ്ളോഗ് എടുക്കാമെന്ന്. പിന്നെ ഇവിടെയാണെങ്കിൽ പണ്ടൊക്കെ ഇവിടെ കോഴിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഭയങ്കര കീരി ശല്യം, ഉടുമ്പിന്റെ ശല്യം, പിന്നെ നായയുണ്ട്. അപ്പോൾ അങ്ങനെ ഇവിടെ കോഴി അങ്ങോട്ട് വാഴാറില്ല. ഇല്ലെങ്കിൽ ഇങ്ങനെ പിന്നാലെ നടന്ന് നോക്കണം. വെറുതെ അഴിച്ച് വിട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പിടിച്ച് കൊണ്ടുപോകും. അപ്പോൾ കോഴിയൊക്കെ ഒഴിവാക്കിയതായിരുന്നു. ഇതിപ്പോൾ അച്ചേച്ചീന്റെ പണിയാണ്, കൃഷ്ണന് കാണിച്ചു കൊടുക്കാമല്ലോ അവന് സന്തോഷമാവെന്നും പറഞ്ഞിട്ട് വാങ്ങിക്കൊണ്ട് വന്നത്. മൂന്നെണ്ണേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഇവിടെ കൂടൊന്നുമില്ല. അപ്പോൾ ഒരു കാർഡ്ബോർഡിന്റെ ബോക്സിൽ ഇങ്ങനെ ഇട്ട് വെച്ചിരിക്കുകയാണ്. എന്നിട്ടിങ്ങനെ കുറച്ച് സമയം പുറത്തിറക്കും, തീറ്റ എന്തെങ്കിലുമൊക്കെ കൊത്തിപ്പറിച്ച് തിന്നൊക്കെ നോക്കിയിരിക്കും. അങ്ങനെ കുറച്ച് സമയം അവരെ എൻജോയ് ചെയ്യാനൊക്കെ വിട്ട് തിരിച്ചതാ കൂട്ടിൽ കയറാൻ സമയമായി. കൂടല്ല, കാർഡ്ബോർഡിന്റെ ബോക്സാണ്. പേപ്പറൊക്കെ വിരിച്ച് അതിലാക്കി. അത് കഴിഞ്ഞിതാ കൃഷി ബേബിനെ കുളിപ്പിക്കാനായിട്ട് പോവാണ് കേട്ടോ.
എന്നാ തേക്കുന്നേ?
അത് തേമ്പു.
ഷാമ്പു അല്ല, ബോഡി മസാജിങ് ഓയിൽ.
മൂടി വട്ടാച്ച് ഓരി. തേമ്പു.
ഷാമ്പു തലയിൽ തേക്കുന്നതാ.
തേമ്പു.
ഷാമ്പു തലയിൽ തേക്കുന്നതാണ്, ഇത് മസാജിങ് ഓയിൽ.
ഷാമ്പു ഇങ്ങനെ പതയും, സോപ്പ് പോലെ ഇങ്ങനെ പതയും.
അമ്മ.
ഇത് കുറച്ച് ഓയിലൊക്കെ തേച്ച് പിടിപ്പിച്ച്, അതൊന്നും വലിയ പിടുത്തമല്ല കേട്ടോ, പ്രത്യേകിച്ച് മുഖത്ത് തേക്കുന്നത്.
ഇത് മസാജ്.
പിന്നെ ചൂടുവെള്ളത്തിലാണ് കുളിപ്പിക്കാറ്, തണുത്ത വെള്ളമായ അപ്പം കരയും. കുളിയൊക്കെ കഴിഞ്ഞ് അവന് കുറച്ച് ക്രീം എന്താ ലോഷനൊക്കെ തേച്ച് കൊടുത്തു. അങ്ങനെ ക്രിഷ് ബേബി കുളിച്ച് കുട്ടപ്പനായി സെറ്റായി. അപ്പോഴാണ് ആലോചിക്കുന്നത്, അമ്മ പോകുമ്പോൾ ഒരു കാര്യം പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇതായിരിക്കുന്നു മീൻ വറക്കാൻ. മീനൊക്കെ എല്ലാം ഈ മസാലയൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് സമയമില്ലാത്തത് കാരണം എന്നോടോ അല്ലെ അച്ചേച്ചിനോടോ ആരെങ്കിലും ആരായാലും കുഴപ്പമില്ല, ഒന്ന് വറുത്ത് വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അത് മറന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് വറക്കാനിട്ടപ്പോഴാണ് പിന്നെ ഇങ്ങനെ വെറുതെ നിന്നപ്പോൾ എനിക്ക് പെട്ടെന്നൊരാഗ്രഹം, എൻ്റെ പെട്ടിയിലുള്ള സാധനങ്ങളൊന്നും ഞാൻ ഇതുവരെ അങ്ങനെ ഫുള്ളായിട്ടൊന്നും പുറത്തെടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ തുറക്കും എടുക്കും, തുറക്കും എടുക്കും, അതന്നെ ഒരു പണിയാണ്. ബ്ലൗസൊക്കെ എടുത്ത്, പിന്നെ അച്ചേച്ചിൻ്റെ ബ്ലൗസൊക്കെ ഞാൻ ഇങ്ങോട്ട് എടുത്തിട്ടുണ്ടായിരുന്നു, അതൊന്നും എടുത്ത് വെച്ചിട്ടില്ല, അതൊക്കെ എടുത്ത് വെച്ചു. പിന്നെ എനിക്ക് പെട്ടെന്നൊരാഗ്രഹം സാരിയൊക്കെ എടുത്ത് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണമെന്ന്. അങ്ങനെ എൻ്റെ ബ്ലൗസും ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ദാ ഈ ബോക്സും ഞാൻ എടുക്കും, അതിൽ വെക്കും, അങ്ങനെ കളിക്കുമായിരുന്നു കേട്ടോ. ഇതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ക്യൂർസ്കിന്നിൻ്റെ പ്രോഡക്ട്സിനെ പറ്റി ഞാൻ പറഞ്ഞുതരാമെന്ന്. ഇതാണ് CureSkinൻ്റെ പ്രോഡക്ട്സ്. ഇത് സ്കിൻ കെയർ പ്രോഡക്ട്സ് ആണ്. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് ഓടിച്ചിട്ട് പറഞ്ഞിട്ട് പോവാം. ഞാൻ എൻ്റെ മിക്ക വ്ളോഗ്സിലും ഈ ഒരു പ്രോഡക്ട്സിനെ പറ്റി പറയാറുണ്ട്. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഇതൊരു ആപ്പാണ്. CureSkin എന്ന് പറയുന്നൊരു ആപ്പ് പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ഒക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ലിങ്ക് വേണമെങ്കിൽ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലൊക്കെ പിൻ ചെയ്ത് കൊടുത്തേക്കാം, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ അത് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ബേസിക് ആയിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസ് കൊടുക്കാൻ വരും. പേര്, ഏജ്, ജെൻഡർ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ പ്രശ്നം എന്താണെന്നാണ് ചോദിക്കുക. അതായത് നമുക്ക് സ്കിൻ റിലേറ്റഡും ഉണ്ട്, അതിൽ ഹെയർ റിലേറ്റഡും ഉണ്ട്. അപ്പോൾ ഏതാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യുക. അത് കഴിയുമ്പോൾ നമുക്ക് അവരായിട്ട് ചാറ്റ് ചെയ്യാനുള്ളൊരു പേജിലോട്ട് പോകും. അവിടെ അവർ ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കും. നമ്മുടെ എന്താണ് നമ്മുടെ പ്രശ്നം വെച്ചാൽ അത് റിലേറ്റ് ചെയ്ത് കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കും. അതിന് നമ്മൾ കറക്റ്റായിട്ട് ആൻസർ ചെയ്യുക. അതൊക്കെ കഴിയുമ്പോൾ ഇപ്പോൾ സ്കിൻ റിലേറ്റഡ് ആണെങ്കിൽ നമ്മുടെ ഫേസിൻ്റെ ഫ്രണ്ട് ഫേസും സൈഡ് ഫേസും ഒക്കെ ഫോട്ടോ ചോദിക്കും. അതൊന്ന് എടുത്തു കൊടുക്കുക. ഫോട്ടോ ഒക്കെ കൊടുക്കുകയെന്ന് പറയുമ്പം ചിലപ്പോൾ എല്ലാവർക്കും ഒരു പേടിയുണ്ടാവും ഈ ഫോട്ടോ. പക്ഷേ അങ്ങനത്തെ പേടിയൊന്നും വേണ്ട. ഇത് 100% സെക്യൂർ ആയിട്ടുള്ളൊരു പേജാണ്, ആപ്പാണ്. അപ്പോൾ ഫോട്ടോ ഒക്കെ കൊടുത്തു കഴിയുമ്പോൾ അവർ ഇതെല്ലാം കൂടെ അനലൈസ് ചെയ്ത് നമുക്കൊരു കിറ്റ് പ്രൊവൈഡ് ചെയ്യും. ആ ഒരു കിറ്റാണ് ഇതാ എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇതിലെനിക്ക് 4 പ്രോഡക്റ്റ്സാണ് കിട്ടിയിട്ടുള്ളത്. എനിക്ക് കിട്ടിയത് എന്തൊക്കെയാണെന്നും അത് എങ്ങനെയൊക്കെയാണ് ഞാൻ യൂസ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് പെട്ടെന്നൊന്ന് കാണിച്ചിട്ട് വരാം. അപ്പോൾ ഫസ്റ്റ് വൺ ഈ ഒരു ജെൻറ്റിൽ ക്ലെൻസ് ഫേസ് വാഷാണ്. ഇത് രാവിലെയും രാത്രിയും ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. രാവിലെയും രാത്രിയും ഈ ഒരു ഫേസ് വാഷ് ഉപയോഗിച്ച് ഫേസ് വാഷ് ചെയ്യുക. ജസ്റ്റ് ഒരു പമ്പേ എടുക്കാൻ പറയുന്നുള്ളൂ. എന്നിട്ട് ഫേസിലും നെക്കിലൊക്കെ നന്നായിട്ടൊരു മസാജൊക്കെ കൊടുത്ത് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് ദാ സൺസ്ക്രീൻ. ഇത് മിനറൽ സൺസ്ക്രീൻ ജെല്ലാണ്. SPF 30 PA+++ ആണ്. അപ്പോൾ ഇത് സാധാരണ സൺസ്ക്രീൻ പോലെ ഒരുപാട് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒരു പീ സൈസിൽ എടുക്കാൻ പറയുന്നുള്ളൂ. ജസ്റ്റ് ഒരു പീ സൈസിൽ എടുക്കേണ്ടതുള്ളൂ. എന്നിട്ട് നമ്മൾ നമ്മുടെ എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഏരിയാസിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ എന്താ നമ്മുടെ എൻ്റെ ഫേസിലും നെക്കിലൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ട്.
സൺസ്ക്രീൻ അപ്ലൈ ചെയ്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ മോർണിംഗിലെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. 2 സ്റ്റെപ്പേ ഉള്ളൂ. ഫേസ് വാഷ് ചെയ്യുക, സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക. ഇനി വരുന്ന 2 പ്രോഡക്ട്സ് നൈറ്റിൽ യൂസ് ചെയ്യാനുള്ളതാണ്. അതിൽ ഫസ്റ്റ് വൺ മറ്റേ സാധാരണ പോലെ തന്നെ ഫേസ് ആദ്യം വാഷ് ചെയ്യുക. അതിന് ശേഷം ഫസ്റ്റ് വരുന്നതാണ് ഈ ഒരു ബാരിയർ റീസ്ട്രക്ചർ ക്രീം. ഇത് ഡെയിലി യൂസ് ചെയ്യാനുള്ളതാണ്. ഇതും ജസ്റ്റ് ഒരു പമ്പേ എടുക്കാൻ പറയുന്നുള്ളൂ. എന്നിട്ട് ഫേസിലും നെക്കിലും ഒക്കെ ഫുള്ളായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കുറച്ച് കുറച്ച് ഇങ്ങനെ ഡോട്ട് ഡോട്ടായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് ഈ ഒരു ഗ്ലൈക്കോ ക്ലിയർ ക്രീം. ഇതാണെങ്കിൽ ജസ്റ്റ് ഒരു അരിമണിയുടെ അളവിൽ എടുക്കാൻ പറയുന്നുള്ളൂ. അതും ഡെയിലി യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, ആൾട്ടർനേറ്റീവ് ഡേയ്സിലാണ്. എനിക്ക് വന്നിട്ടുള്ളത് ട്യൂസ്ഡേ, തേഴ്സ്ഡേ ആൻഡ് സാറ്റർഡേ ആണ്. നമ്മളതുപോലെ ഫേസിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഓപ്പൺ പോഴ്സും പിമ്പിൾസ് കെയർസും ഡാർക്ക് സ്പോട്ട്സ് അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ള ഏരിയാസിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് അവിടെ മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സുഖമായിട്ട് അങ്ങോട്ട് കിടന്നുറങ്ങുക. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ളൊരു സ്കിൻ കെയർ ആണ്. പക്ഷേ ഭയങ്കര എഫക്റ്റീവാണ് കേട്ടോ. നല്ല റിസൾട്ടാണ്. ഭയങ്കര അഫോർഡബിൾ ആണ്. ഈ ഒരു 4 പ്രോഡക്ട്സ് എനിക്ക് കിട്ടിയിട്ടുള്ളത് 1499 ആണ്. ഇതാണെങ്കിൽ അപ് ടു 3 months വരെ ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. പിന്നെ ഇതിലുള്ളതെല്ലാം 100% സർട്ടിഫൈഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സും ഡെർമറ്റോളജിസ്റ്റും ആണ്. അപ്പോൾ അതിലൊന്നും ആർക്കും ടെൻഷൻ വേണ്ട. പിന്നെ ഇവർ നമുക്ക് നല്ലൊരു ഡയറ്റൊക്കെ പറഞ്ഞു തരും. പിന്നെ മന്ത്ലി ചെക്കപ്പ് ഉണ്ടാവും. അത് നമ്മൾ മറന്നാലും അവർ നമുക്ക് മെസ്സേജ് അയച്ച് ഓർമ്മിപ്പിക്കും. അങ്ങനെ ഇങ്ങനെയുള്ള കുറേ ഫീച്ചേഴ്സ് ഉണ്ട്. ഓവറോൾ നോക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് D100 എന്നുള്ള കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ഡിസ്കൗണ്ട് കിട്ടും. ബാക്കി ഡീറ്റെയിൽസൊക്കെ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് കൊടുക്കാം. ചെക്ക് ചെയ്ത് നോക്കാം.
അങ്ങനെ ഇപ്പോഴാണ് ഞാൻ എൻ്റെ പെട്ടി ഒന്ന് ഫുള്ളായിട്ട് കാലിയാക്കുന്നത്. പിന്നെ ഇത് രണ്ടാമത് നിറയ്ക്കാൻ ഏതാണ്ട് സമയമായിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മീനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പെട്ടെന്ന് പോയി കുളിച്ചിട്ടൊക്കെ വന്നു. കുളിയും കഴിഞ്ഞ് ചോറ് കഴിക്കുമ്പോഴാണല്ലോ ഒരു രസം. പിന്നെ എൻ്റെതാ ഇവിടെ വന്ന കുരു ഇപ്പം കല ഇങ്ങനെ പോയി വരുന്നുണ്ട്, ഫെയ്ഡായി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞാനും അച്ചേച്ചിയും കൃഷ് ബേബിയും ഒക്കെ ചോറ് കഴിക്കുകയാണ്. ചോറും കറിയും ഉപ്പേരിയും പിന്നെ മീൻ വറുത്തതും. ഞാനാണെങ്കിൽ കൃഷ് ബേബിയുടെ ഒരു ടോയിൻ്റെ മേലെയായിരുന്നു എൻ്റെ ഫോൺ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനവനിങ്ങനെ പറയുക, എൻ്റെ ടോയ് എൻ്റെ ടോയ്. അപ്പം ഞാൻ പ്ലീസ് പ്ലീസ് ഞാനൊരു വീഡിയോ എടുത്തോട്ടെ എന്ന് പറഞ്ഞതാണ്. അങ്ങനെ ചോറൊക്കെ കഴിച്ച് പിന്നെ ഞാൻ ചുമ്മാ ഒന്ന് പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി. പണ്ട് ഞാൻ വെയിറ്റ് ഗെയിന് വേണ്ടി കഷ്ടപ്പെടുന്ന സമയത്ത് ഇതുപോലെ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് ഒരു 10-15 മിനിറ്റ് റെസ്റ്റ് എടുത്തതിന് ശേഷം ഇങ്ങനെ മുറ്റത്തിറങ്ങി കുറച്ചിങ്ങനെ ഉലാത്തുമായിരുന്നു, നടക്കുമായിരുന്നു. ഞാനൊരു ആപ്പിനെ പറ്റി എപ്പോഴും പറയാറുണ്ട്, ഹെൽത്തിഫൈ മീ. അതൊരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതായത് അതിൽ കുറേ കാര്യങ്ങൾ എനിക്ക് അത് നോക്കി ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നായിരുന്നു ഇങ്ങനെ നടക്കുന്ന ഒരു ശീലം. അപ്പോൾ കുറച്ച് സമയം ഞാനിങ്ങനെ നടക്കുമായിരുന്നു. അതൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാനിത് കാണുന്നത്. നമ്മുടെ ഇവിടെയുള്ള കർമൂസേൻ്റെ മരം ഫുള്ളായിട്ട് ഇങ്ങനെ പൂത്തിരിക്കുകയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്, ഇങ്ങനെ ഫുൾ പൂക്കളായി പൂത്തിരിക്കുകയാണ്. നല്ല രസമുണ്ട് കാണാൻ.
ഇന്നതാ
എനിക്ക് കയ്യെത്തും ദൂരത്ത് ഒരെണ്ണം ഉണ്ടായിരുന്നു, നല്ല താഴെയായിട്ട്. നിങ്ങൾ പപ്പായക്ക് കർമൂസ തന്നെയാണോ പറയാറ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പേരുണ്ടോ? പല സ്ഥലത്തും എനിക്ക് തോന്നുന്നു പല പേരായിരിക്കും. അങ്ങനെ ഞാൻ കുറച്ച് സമയം നടക്കുകയൊക്കെ ചെയ്തു. പിന്നെ എനിക്ക് മതിയായി. പിന്നെ ഇപ്പോൾ പുറത്തുനിന്നൊക്കെ ഇവിടെ നിന്നൊക്കെ ഞാനിങ്ങനെ വെയിലൊക്കെ കൊള്ളൂ. അവിടെ പോയാൽ ഫുൾ റൂമിലിരിക്കുമ്പോൾ അപ്പോഴാണ് ഈ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി പ്രശ്നമൊക്കെ വരുന്നത്. പിന്നെ ഞാൻ കുറച്ച് സമയം പോയി കിടക്കുകയൊക്കെ ചെയ്തു. വൈകുന്നേരം ആയപ്പോൾ വീണ്ടും എണീറ്റു, മുടിയൊക്കെ ഒന്ന് കെട്ടി ഒരു പൊട്ടൊക്കെ എടുത്തു കേട്ടോ. പൊട്ട് തൊട്ടപ്പോൾ ഞാനൊന്ന് പ്രായമായതുപോലെ തോന്നുന്നുണ്ട് എനിക്ക്. വലിയ പൊട്ട് എനിക്കിഷ്ടമല്ല. എന്നിട്ട് പോയി ചൂലൊക്കെ എടുത്ത് മുറ്റടിച്ച് വരാമെന്ന് വിചാരിച്ചു. എത്ര കാലമായി ഞാൻ മുറ്റമൊക്കെ അടിച്ച് വാരിയിട്ട്. എനിക്ക് തന്നെ ആലോചിക്കുമ്പോൾ ഇവിടെ ഉള്ളപ്പോഴാണെങ്കിലും എപ്പോഴൊന്നും ഞാൻ അടിക്കാറൊന്നുമില്ല, എന്നാലും വല്ലപ്പോഴൊക്കെ അടിക്കാറുണ്ട്. പിന്നെ ഇതൊക്കെ ഒരു എക്സസൈസ് ആണല്ലോ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെ മുറ്റമൊക്കെ അടിച്ച് വാരി അപ്പോഴേക്കും ക്രിഷ് ബേബി എണീറ്റു. ഉറങ്ങുമായിരുന്നു ആൾ, ഇല്ലെങ്കിൽ മുറ്റടിക്കലൊന്നും നടക്കില്ലായിരുന്നു. അങ്ങനെ ക്രിഷ് ബേബി എന്നെ കൂട്ടണേന്നും പറഞ്ഞിട്ട് ഞാൻ ഒളിച്ച് നിൽക്കണം വിചാരിച്ചു. ഞാൻ അവനെ കൂട്ടാണ്ട് എങ്ങോട്ടോ പോയിന്ന് അതിന് വന്ന് കരയുകയാണ് കേട്ടോ.
ഇവിടെ എവിടെ ഉണ്ടാവും. വിളിച്ചതായിരിക്കും കാണാൻ.
ചേച്ചി കുറച്ച് ഡേറ്റ്സ് ഒക്കെ എടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. എനിക്കും തന്നു, കൃഷ്ണനും കൊടുത്തു. പക്ഷേ കൃഷ്ണന് വലിയ താല്പര്യമില്ല. പിന്നെ ഞങ്ങൾക്കൊക്കെ വൈകുന്നേരം ആകുമ്പോൾ ഒരു വിശപ്പിൻ്റെ ഒരു വിളി വരാനുണ്ട്. ഭയങ്കര വിശപ്പായിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് നന്നായിട്ട് തന്നെ എന്തെങ്കിലും കഴിക്കണം, അല്ലാതെ ഇങ്ങനെ ചായയും എന്തെങ്കിലും പലഹാരം ബേക്കറി അതൊന്നും പോരാ, നല്ലോണം എന്തെങ്കിലും കഴിക്കണം. അങ്ങനെ എന്ത് കഴിക്കും നോക്കി നിന്നപ്പോൾ ആകെ ഇവിടെ കണ്ടത് മാഗിയായിരുന്നു. മാഗിനോടും ക്രിഷ് ബേബിക്ക് വലിയൊരു ഇതൊന്നുമില്ല, ആദ്യമൊന്നും അങ്ങനെ കഴിക്കാറില്ലായിരുന്നു. അപ്പോൾ എനിക്കും ചേച്ചിക്കും ആണെങ്കിലും മാഗി ഇങ്ങനെ ഒരുപാടൊന്നും കഴിക്കാൻ പറ്റില്ല, കുറച്ചേ കഴിക്കൂ. അപ്പോൾ ഞങ്ങൾ രണ്ടെണ്ണോ ഒന്നര പീസ് എന്തോ എടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാനല്ല കേട്ടോ, അച്ചേച്ചിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ തക്കാളിയൊക്കെ ഇട്ട് ഫസ്റ്റ് തക്കാളി ഇങ്ങനെ വഴറ്റി, എന്നിട്ട് അതിലേക്ക് മാഗി ഇട്ട് മസാല ഇട്ട് കുറച്ച് കുരുമുളകും ഇട്ട് അങ്ങനെയൊക്കെയാണ് കേട്ടോ ആക്കുക. അങ്ങനെ ആക്കും, അതാണ് കുറച്ചും കൂടെ ഇഷ്ടം. മറ്റേ വെറുതെ വെള്ളത്തിൽ മസാല ഇട്ട് ഇങ്ങനെ ആക്കുന്നതിലും ഇങ്ങനെ കഴിക്കാത്തവരുണ്ടോയെന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ മാഗിയൊക്കെ ഉണ്ടാക്കി. എന്താണെന്നറിയില്ല, ഇപ്രാവശ്യം ക്രിഷ് ബേബി നല്ലോണം കഴിച്ചിട്ടുണ്ട്. സാധാരണ മാഗി അത്ര പോവാത്തതാണ്. ഞങ്ങളും കഴിച്ചു.
തൽക്കാലത്തേക്കുള്ള വിശപ്പിനുള്ളതൊക്കെ ആയി. പിന്നെ ഇനി അമ്മ വന്നാൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കിട്ടുമായിരിക്കും. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്ന് TV ഒക്കെ കാണുകയാണ്. കൃഷിനാണെങ്കിൽ പൊട്ട് തൊട്ടാൽ അപ്പം അത് അവൻ എടുക്കണം. അതെല്ലാ മക്കൾക്കും ഉള്ളൊരു തകരാറാണെന്ന് തോന്നുന്നു അല്ലേ, പൊട്ട് കണ്ടാൽ അപ്പം എടുത്ത് കളയുന്നത്. പിന്നെ അമ്മ വന്നപ്പോൾ കോഫി ഉണ്ടാക്കി തന്നു. അമ്മ ചപ്പാത്തിയൊക്കെ വാങ്ങിച്ചിട്ടായിരുന്നേ വന്നത്. പിന്നെ ഞങ്ങൾക്ക് ചപ്പാത്തിയൊന്നും കഴിക്കാനുള്ളൊരു വിശപ്പ് ഇപ്പം ഇല്ല. അങ്ങനെ കുറച്ച് ആലു ഭുജി എടുത്തു. വെറും കോഫി കുടിക്കുമ്പോൾ ഒരു സുഖമല്ല. അപ്പോൾ ആലു ഭുജി എടുത്ത് അതും കഴിച്ചു. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ ഒരു ദിവസം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. അതുവരെ ടാറ്റാ.